ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സൂര്യ ഭാവനയോട് വല്യച്ഛനെയും വല്യമ്മയെയും തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. നിനക്ക് എത്ര കിട്ടിയാലും നീ മനസ്സിലാക്കുകയുമില്ല. ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതുപോലെയൊക്കെ ആവേണ്ട, അത് മാത്രം നീ ഓർത്തിരുന്നോ എന്നൊക്കെ പറഞ്ഞ് സൂര്യ നീരസം പ്രകടിപ്പിക്കാൻ കേട്ടോ. ഭാവന വല്യച്ഛനെയും വല്യമ്മയും സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചത് സൂര്യക്ക് ഒട്ടും തന്നെ ഇഷ്ടാകുന്നില്ല.
അപ്പോൾ
ഭാവന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ആവില്ല സൂര്യ, വല്യച്ഛനും വല്യമ്മയും കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ് അവിടെ താമസിക്കുന്നത്. വല്യച്ഛൻ പൈസ തിരികെ കിട്ടാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് വരെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ് വല്യച്ഛൻ അവിടെ നിൽക്കുകയുള്ളൂ. പിന്നെ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും സ്വഭാവത്തിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് ഭാവന ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് സൂര്യയുടെ അമ്മ അവിടേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് ജയനിർമ്മല ചോദിക്കുകയാണ്, എന്താണ് എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ സൂര്യ പറയുകയാണ്, ഭാവന കാണിച്ചത് ശരിയാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ?
അമ്മ
വല്യച്ഛനെയും വല്യമ്മയും സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോയ അവരെ അവരുടെ വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. അതും വല്യച്ഛൻ്റെ കയ്യിലിരിപ്പോണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥ വല്യച്ഛന് വന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ജയനിർമ്മല ചോദിക്കുകയാണ്, എന്താണ് എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭാവന അങ്ങ് വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. വല്യച്ഛൻ്റെ ഒരു ബുദ്ധിമോശം കൊണ്ട് വല്യച്ഛൻ്റെ കയ്യിലുള്ള എല്ലാ പൈസയും പോയി, പിന്നെ വീടും സ്ഥലവും ഇപ്പോൾ വേറൊരാളുടെ കൈകളിലായി പോയി എന്നുള്ള കാര്യമൊക്കെ അങ്ങ് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ജയനിർമ്മല ആകെ അങ്ങ് അന്തം വിട്ടു പോവുകയാണ്. ജയനിർമ്മല സ്വയം മനസ്സിലിങ്ങനെ പറയാണ്, ഭാവനയോട് കളിച്ചവർക്ക് എല്ലാവർക്കും തന്നെ നല്ല തിരിച്ചടി തന്നെയാണല്ലോ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ ഭാവനയെ നോക്കിയിട്ട് ഇങ്ങനെ ജയനിർമ്മല സ്വയം മനസ്സിൽ പറയാൻ കേട്ടോ. എന്നിട്ട് പറയുകയാണ്, വിജയപത്മന് ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥ വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്ന് പറയട്ടോ.
സ്വന്തം
സ്വന്തം കിടപ്പാടം പോലും നഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അത് കുറച്ച് കടന്ന കൈയായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, അത് വല്യച്ഛൻ്റെ ഒരു ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചതാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ വല്യച്ഛന് എല്ലാം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പോലീസിൻ്റെ അടുത്ത് കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ സൂര്യ പറയാണ്, അല്ല അമ്മേ, ഇത്രയും ദ്രോഹങ്ങളൊക്കെ ഭാവനയോട് ചെയ്ത അവർക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഭാവനയ്ക്ക്? അവർ എവിടെയാന്ന് വെച്ചാൽ പോയി താമസിച്ചാൽ പോരെ, എന്തിനാണ് ഭാവന സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചത്? അവരെയൊക്കെ കയറ്റി താമസിപ്പിച്ച് ഒട്ടകത്തിന് ഇടം കൊടുത്തതുപോലെ ആവാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്, ഏ അതൊന്നും ഉണ്ടാവില്ല സൂര്യ എന്ന് പറയുമ്പോൾ ഭാവനയോട് സൂര്യ പറയണ, ആ നിനക്ക് തന്നെ അവർ തിരിച്ചടി തരാതിരുന്നാൽ ഭാഗ്യം, കാരണം നിന്നോട് അത്രമാത്രം അധികം ദ്രോഹങ്ങൾ അവർ ചെയ്തതാണ്. ഞാനും നീയും ഒരിക്കലും ഒന്നിക്കരുത് എന്നും കരുതി എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടത്. പല്ലവിയെ എൻ്റെ തലയിൽ കെട്ടിവെക്കാനൊക്കെ നോക്കിയത് നിനക്കറിയാവുന്നതല്ലേ. നീ എത്ര കിട്ടിയാലും നിനക്ക് അത് മനസ്സിലാവുകയുമില്ല എന്നൊക്കെ പറഞ്ഞ് സൂര്യ കുറച്ച് ദേഷ്യത്തോടു കൂടി ഭാവനയോട് സംസാരിക്കാണ്. അവരുടെ എല്ലാ പ്രശ്നവും പരിഹരിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും പഴയതുപോലെ നിന്റെ നേരെ തിരിയും, നീ കണ്ടോ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സൂര്യ അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല സൂര്യ, എനിക്ക് ഉറപ്പുണ്ട് എന്ന് ഭാവനയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ പോയി കഴിഞ്ഞ ശേഷം ജയനിർമ്മല മനസ്സിലിങ്ങനെ കരുതാണ് കേട്ടോ, ഭാവനയോട് കളിച്ച് എല്ലാവർക്കും നല്ല തിരിച്ചടി തന്നെയാണല്ലോ കിട്ടുന്നത് ഈശ്വര എന്നും പറഞ്ഞ് ജയനിർമ്മല അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. എന്നിട്ട് ജയനിർമ്മല പോയ ജയനിർമ്മല വീണ്ടും ഭാവനയെ തന്നെ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്. ഇവളെ ദ്രോഹിച്ചവർക്കൊക്കെ നല്ല എട്ടിൻ്റെ പണി തന്നെയാണല്ലോ ഈശ്വര കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ സ്വയം മനസ്സിലിങ്ങനെ ജയനിർമ്മല ഭാവനയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ജയനിർമ്മല അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. ഈ സമയത്ത് ജയനിർമ്മല വന്ന സമയത്ത് സൂര്യയും ഭാവനയും കൂടി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എന്താ എന്നൊക്കെ ചോദിച്ചറിയുമ്പോൾ വിജയപത്മന്റെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ നിർമ്മല പറയുന്നുണ്ട്, നമുക്കും അതേപോലത്തെ അവസ്ഥ വരുമോ, സ്വന്തം കിടപ്പാടം പോലും നഷ്ടപ്പെട്ടു പോവുക എന്നൊക്കെ പറഞ്ഞ് അത് സഹിക്കാവുന്നതിലും അപ്പുറമാണ് എന്ന് പറയുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഒരിക്കലും അമ്മേ നമുക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ജയൻ
കാരണം ഭാവനയുടെ വല്യച്ഛൻ അത്യാഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് കോടീശ്വരനാവണം എന്നും കരുതിയിട്ടാണ് ഈ പൈസ കൊണ്ടുപോയി കൊടുത്തത്. പക്ഷേ നമ്മളൊന്നും അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത് സൂര്യ, എപ്പോഴാണ് മനുഷ്യന് ഏതവസ്ഥയാണ് വരുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരാളെ സഹായിക്കുന്നത് കൊണ്ടൊന്നും ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞ് ഭാവന വീണ്ടും സൂര്യയോടും ജയനിർമ്മലയോടും പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ജയനിർമ്മല നേരെ റൂമിൽ പോയ ശേഷം ആലോചിച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് മാനസ വരുന്നത്. എന്താ ആൻറ്റി ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായ കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഭാവനയോട് കളിച്ചവർക്കെല്ലാം എട്ടിൻ്റെ പണി തന്നെയാണ് കിട്ടുന്നത്, എനിക്ക് തന്നെ കണ്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ മാനസ പറയാൻ, ആൻറ്റി വെറുതെ എന്നെ കൂടി പേടിപ്പിക്കരുത്, ഇതൊക്കെ വെറും ഒരു അന്ധവിശ്വാസമാണ്, ഒരു കുഴപ്പവും വരില്ല, ഭാവനയോട് കളിച്ചാലെന്താ, ഒരു കുഴപ്പവുമില്ല, ആൻറ്റിയുടെ തോന്നലാണ് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞ് ജയനിർമ്മലയെ അങ്ങ് സമാധാനപ്പെടുത്താൻ കേട്ടോ. അതല്ല മാനസ എന്ന് പറയുമ്പോൾ ഒരു കുഴപ്പവുമില്ല, ആൻറ്റിയുടെ വെറും തോന്നലാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ മാനസയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോണ് വരികയാണ്. അങ്ങനെ മാനസ പുറത്തേക്ക് പോവാട്ടോ. എന്നിട്ട് ഹാളിൽ നിന്ന് സംസാരിക്കുകയാണ്. ഈ സമയത്ത് ജയനിർമ്മലയുടെ മനസ്സിൽ നിന്നും അങ്ങ് പോകുന്നില്ല കേട്ടോ. ഭാവനയോട് കളിച്ചവർക്ക് എല്ലാവർക്കും തന്നെ നല്ല പണിയാണ് കിട്ടുന്നത്. ഓരോരുത്തരുമായിട്ട് പണി കിട്ടിയവരെ കുറിച്ചങ്ങനെ ആലോചിച്ച് ജയനിർമ്മല കട്ടിലിൽ നിന്ന് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ജയനിർമ്മലയുടെ തലയൊക്കെ അങ്ങ് ചുറ്റുകയാണ്. തല ചുറ്റിയിട്ട് വേദന സഹിക്കാൻ വയ്യാതെ തന്നെ ജയനിർമ്മല താഴേക്ക് അങ്ങ് വീഴുകയാണ്. അപ്പോൾ ജയനിർമ്മല മാനസയെ വിളിക്കുന്നുണ്ട് കേട്ടോ. മോളെ മാനസ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മാനസ ഫോണിലുള്ള മാനസ ഇതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ജയനിർമ്മല വേദന സഹിക്കാൻ വയ്യാതെ തലയും നെഞ്ചുമൊക്കെ വേദനിച്ചുകൊണ്ട് തന്നെ അവിടെ കിടന്നങ്ങ് പൊളയാണ്. പെട്ടെന്ന് തന്നെ അങ്ങ് ഛർദ്ദിക്കുകയാണ് കേട്ടോ. ഛർദ്ദിക്കൽ കഴിഞ്ഞതോടുകൂടി ജയനിർമ്മലയുടെ ബോധം അങ്ങ് പോവുകയാണ്. അങ്ങനെ സംസാരം കഴിഞ്ഞ് മാനസ റൂമിലേക്ക് വരുന്ന സമയത്ത് ജയനിർമ്മല ബോധം കെട്ട് കിടക്കുന്നത് കാണുമ്പോൾ എന്തു പറ്റി ആൻറ്റി, എന്താണ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാടങ്ങ് ബഹളം വെക്കുകയാണ് കേട്ടോ. സൂര്യ, ഭാവന ഇവിടേക്ക് ഓടിവായോ എന്നും പറഞ്ഞ് മാനസ വിളിച്ചു വരുത്താണ്. ആ സൗണ്ട് കേട്ടിട്ട് സൂര്യയും ഭാവനയും വരികയാണ് കേട്ടോ. ആ സമയത്ത് ജയനിർമ്മല തല ചുറ്റിയിട്ട് തന്നെ ബോധം കെട്ട് കിടക്കുന്നത് കാണാണ്. അപ്പോൾ ഛർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ അവർക്ക് മനസ്സിലാവണം. അങ്ങനെ സൂര്യയും ഭാവനയും കൂടിയിട്ട് ജയനിർമ്മലയെ പൊക്കിയെടുത്ത് കട്ടിലിൽ അങ്ങ് കിടത്താണ് കേട്ടോ. എന്നിട്ട് മാനസയോട് പറയുകയാണ്, ആൻറ്റിയുടെ മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്ക്, ഞാൻ ഇപ്പോൾ വരാം എന്നും പറഞ്ഞ് ഭാവന നേരെ മുകളിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും ദേവനും കൂടി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അവരെല്ലാവരും കൂടി സങ്കടപ്പെട്ടുകൊണ്ട് ചെറിയ ജയ എണീക്ക്, എന്താണ് നിനക്ക് സംഭവിച്ചത്? സൂര്യ പറയുന്നുണ്ട്, അമ്മ എന്ത് പറ്റി അമ്മ എന്നൊക്കെ പറഞ്ഞ് ആകെ വിഷമിച്ച് തട്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മാനസ മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും ഭാവന ഒരു ഇഞ്ചക്ഷനുമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ജയനിർമ്മലയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഡോക്ടറെ വിളിച്ചിരുന്നു, ഡോക്ടറാണ് ഈ ഇഞ്ചക്ഷൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞത്. ഇനിയും വല്ല ബുദ്ധിമുട്ടോ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ജയനിർമ്മലയുടെ ബോധം അങ്ങ് വരികയാണ്. എന്നിട്ട് അവർ മാറി മാറി ചോദിക്കുകയാണ്, എന്ത് പറ്റി അമ്മ, എന്താ ജയ നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, ആൻറ്റി ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, വാ സൂര്യ എന്നും പറഞ്ഞ് ഭാവന സൂര്യയും കൂട്ടി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ മാനസയോട് പറയുന്നുണ്ട്, നീ കുറച്ച് ശ്രദ്ധിക്കണം മാനസ, ആൻറ്റിയുടെ അടുത്ത് തന്നെ ഉണ്ടാവണം എന്നൊക്കെ പറയുമ്പോൾ മാനസ പറയാണ്, ആ ഞാൻ നോക്കിക്കോളാം, ഞാൻ കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി കൊണ്ടുവരാം ആൻറ്റിക്ക് കുടിക്കാൻ എന്ന് പറയുമ്പോൾ എനിക്കിപ്പോൾ ഒന്നും വേണ്ട എന്ന് ജയ പറയാണ് കേട്ടോ. ആ സമയത്ത് ദേവൻ പറയുന്നുണ്ട്, മാനസ നീ പോയിക്കോ, ഞാൻ ഇരുന്നോളാം ജയയുടെ അടുത്ത് എന്നും പറഞ്ഞ് മാനസ പറഞ്ഞയച്ച ശേഷം നിർമ്മല പേടിയോട് കൂടി ദേവനോട് പറയുന്നുണ്ട്, ദേവേട്ടൻ എൻ്റെ അടുത്തുനിന്ന് മാറിപ്പോവരുത്, ഇവിടെ തന്നെ ഇരിക്കണം എന്നും പറഞ്ഞ് അവിടെ തന്നെ ഇരുത്തുകയാണ് കേട്ടോ.
ജയനിർമ്മല
അങ്ങനെ ഒന്നുകൊണ്ടും ദേവേട്ടൻ ടെൻഷൻ ആവരുത് എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുന്നുണ്ട് ജയ. ആ സമയത്തും എനിക്കൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ ദേവന് ജയക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ട്. പിന്നീട് ഭാവനയും സൂര്യയും കൂടി റൂമിൽ പോയി സംസാരിക്കുകയാണ്. ആൻറ്റിയെ എത്രയും പെട്ടെന്ന് സൂര്യപ്രഭയിലേക്ക് കൊണ്ടുപോകണം സൂര്യ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇനി കുറച്ച് പച്ചമരുന്നുകളൊക്കെ ആൻറ്റിയുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത്രയും അസുഖം ഭേദമാവുക തന്നെയുള്ളൂ. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് ആൻറ്റിക്ക് വരികയാണെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കാം, അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത് എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ സൂര്യയും ഭാവനയും സംസാരിക്കുന്നത്. അങ്ങനെ സൂര്യ പറയുന്നുണ്ട്, നാളെ തന്നെ സൂര്യപ്രഭയിലേക്ക് അമ്മയെ കൊണ്ടുപോവാം, ഇപ്പോൾ നീ ഡോക്ടറോട് വിളിച്ച് ചോദിച്ചു നോക്ക്, ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം ഇപ്പോൾ അമ്മയുടെ പ്രഷറോ മറ്റോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ, നമുക്ക് പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാൻ ഇനി ഡോക്ടറോട് വിളിച്ച് ചോദിക്കുക എന്ന് ഭാവനയോട് പറയാൻ കേട്ടോ.
ഭാവന
ഡോക്ടർക്ക് വിളിക്കുകയാണ്. പിന്നീട് ഭാവനയുടെ വീട്ടിൽ ജാനകി വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഗായത്രി ജാനകിക്കുള്ള കഞ്ഞിയുമായിട്ട് വരികയാണ്. എന്നിട്ട് ഇപ്പോൾ വേണ്ട എനിക്ക് എന്നൊക്കെ പറയട്ടോ. അത് പറ്റില്ല ഏട്ടത്തി, ഇത് കഴിക്കണമെന്നും പറഞ്ഞ് നിർബന്ധിച്ച് ഗായത്രി തന്നെ ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ്. അപ്പോൾ ഗായത്രിയോട് ജാനകി പറയുന്നുണ്ട്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചതും നിന്നെയും നിൻ്റെ മകൾ ഭാവനയുമാണ്, എന്നോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയണ്ടോ, എന്തിനാണ് ഏട്ടത്തി ഇപ്പോൾ അതൊക്കെ പറയുന്നത്, ഏട്ടത്തി ഇപ്പോൾ ഈ കഞ്ഞിയൊക്കെ കുടിക്കുക എന്ന് പറയണ. അങ്ങനെ മായയെ വിളിക്കേണ്ട. അപ്പം മായക്കാണെങ്കിലോ ജാനകിയെ കാണുമ്പോൾ ഇപ്പോഴും സംശയത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. ഈ അമ്മയ്ക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല, വെറുതെ എന്തിനാ അതിന് വാരി കൊടുക്കാനൊക്കെ നിൽക്കുന്നത്, അത് സ്വയം അങ്ങ് കഴിച്ചോളൂല്ലോ.
അവരുടെ
അസുഖമൊക്കെ മാറിക്കഴിഞ്ഞാൽ അവർ വീണ്ടും പഴയ സ്വഭാവം തന്നെ ആയിരിക്കും കാണിക്കുക എന്ന് സ്വയം അങ്ങനെ പറയാൻ കേട്ടോ.
മായ
അങ്ങനെ ഗായത്രിയുടെ അടുത്തേക്ക് മായ ചെല്ലുകയാണ്. എന്നിട്ട് ജാനകിയോട് മായ ചോദിക്കുകയാണ്, വല്യച്ഛൻ എവിടേക്കാണ് പോയത് എന്ന് ചോദിക്കേണ്ട.
ജാ
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഒന്നുകൂടി പോയി കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി, കോടികളല്ലേ ഞങ്ങൾക്ക് നഷ്ടമായത് എന്നൊക്കെ ജാനകി പറയാൻ കേട്ടോ. അങ്ങനെ ജാനകിയോട് പറയുന്നുണ്ട്, എനിക്ക് വല്യമ്മയുടെ ഈ മാറ്റമൊന്നും ഇപ്പോഴും എനിക്കങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് മായ പറയുമ്പോൾ, നിങ്ങളോട് അത്രമാത്രം അധികം ദ്രോഹമല്ലേ ചെയ്തതും പറഞ്ഞതും, അതുകൊണ്ടാണ് എന്നെ അങ്ങ് മനസ്സിലാക്കാൻ ആർക്കും ഇപ്പോൾ കഴിയാത്തത്.
ഞാൻ
ഞാൻ ചെയ്ത എല്ലാ ദ്രോഹങ്ങൾക്കും എനിക്ക് മാപ്പ് തരണം ഗായത്രി എന്നൊക്കെ പറഞ്ഞ് ജാനകി പൊട്ടിക്കരയുന്നുണ്ട്.
അടുത്ത
അടുത്ത എപ്പിസോഡിൽ ഗായത്രിയും മായയും കൂടി കിച്ചണിൽ നിന്നും ജാനകിയെയും വല്യച്ഛനെയും കുറിച്ച് പറയുകയാണ് കേട്ടോ. ഇവിടെ വല്യച്ഛനും വല്യമ്മയും താമസിക്കുന്നത് കൊണ്ട് ഒട്ടും തന്നെ ആ ഭരത്തിന് ഇഷ്ടമാകുന്നില്ല എന്നുള്ള കാര്യവും സേതുവിന് ഇഷ്ടമാകുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടും കൊണ്ടാണ് കേട്ടോ വിജയപത്മൻ കയറി വരുന്നത്. അങ്ങനെ വിജയപത്മൻ അത് കേൾക്കുമ്പോൾ വിഷമമാവുന്നുണ്ട്. ഞാൻ അവരോടൊക്കെ ചെയ്തു കൂട്ടിയത് അങ്ങനെയാണല്ലോ, എന്നിട്ടും അവരെന്നോട് നല്ലതുപോലെയാണല്ലോ പെരുമാറുന്നത് എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിച്ചിട്ട് നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, എന്തായി ഏട്ടാ, പോയ കാര്യങ്ങളൊക്കെ ശരിയായി?
എവിടെ
ശരിയാവാൻ എന്തായാലും കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, കിട്ടിയാ കിട്ടി എന്നൊക്കെ വിഷമത്തോടു കൂടി പറയുകയാണ്. എന്നിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, നമ്മൾ ചെയ്തതിനുള്ള തിരിച്ചടിയാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പണമുള്ളപ്പോൾ മാത്രമാണ് എല്ലാവർക്കും നല്ല വിലയും നിലയും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അത് ഇല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഇനി അനുഭവിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ അങ്ങനെ വിജയപത്മ വിഷമത്തോടു കൂടി ജാനകിയോട് പറയാണ്. ഈ സമയത്ത് സൂര്യയും ഭാവനയും കൂടി സംസാരിക്കുകയാണ്.
സൂര്യ
പുറത്തേക്ക് പോവാൻ വേണ്ടി ഡ്രസ്സ് അയൺ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാവനയാണ് കേട്ടോ അയൺ ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. അപ്പോഴേക്കും അവിടേക്ക് മാനസ വരികയാണ്. എന്നിട്ട് മാ മാനസ സൂര്യയുടെ ഷർട്ട് തട്ടി പറിച്ച് വാങ്ങിയ ശേഷം ഞാൻ ചെയ്തു കൊടുത്തോളാം, സൂര്യയുടെ ഡ്രസ്സ് അയൺ ചെയ്യലൊക്കെ ഞാൻ ചെയ്തു കൊടുത്തോളാം എന്നും പറഞ്ഞ് ഒരു അധികാരത്തോടു കൂടി വന്നിട്ട് സൂര്യയുടെ ഡ്രസ്സ് അയൺ ചെയ്യാൻ കേട്ടോ. ആ സമയത്ത് ഭാവനയിൽ ഒരു സംശയം വരികയാണ്. മാനസയുടെ പ്രവൃത്തിയിൽ എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നുള്ള ആ ഒരു സംശയം വരികയാണ് കേട്ടോ. സൂര്യയോട് ഞാൻ കരുതുന്നത് പോലെയുള്ള ഒരു ബന്ധമല്ല മാനസ, എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ മാനസയ്ക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ സ്വയം ഭാവനയ്ക്ക് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ ഭാവന ഒരു സംശയത്തോട് കൂടിയിട്ടാണ് മാനസയെ നോക്കുന്നത്. അങ്ങനെ ഭാവനയ്ക്ക് മാനസയിൽ സംശയങ്ങളൊക്കെ വന്നു തുടങ്ങുകയാണ് കേട്ടോ.